അർജുൻ ഒൻപതാം ക്ലാസിലെ കുട്ടി മരിച്ചുവെന്ന വിവരം എല്ലാവരെയും വളരെ ദുഃഖത്തിലാക്കിയിരിക്കുകയാണ്. അവന്റെ സഹപാഠികളും ബന്ധുക്കളും മാതാപിതാക്കൾ പോലും ഇങ്ങനെ വലിയ നഷ്ടം നേരിടുന്നത് സഹിക്കാൻ കഴിയുന്നില്ല. അർജുന്റെ മരണത്തിന് കാരണമായി അവന്റെ അധ്യാപികയെയാണ് എല്ലാവരും പറയുന്നത്. അവനോട് തെറ്റായ രീതിയിൽ സംസാരിച്ചെന്നുമാണ് കുട്ടികൾ പറയുന്നത്. ഭീഷണിപ്പെടുത്തുകയും ചെയ്തതും ആ കുഞ്ഞു മനസ്സിനെ അത്രയധികം നിരാശയിലാഴ്ത്തിയിരുന്നു. മരണത്തിന് മുൻപ് അർജുൻ തന്റെ സഹപാഠികളോട് പറഞ്ഞത് ഇതെന്റെ അവസാന യാത്രയാണ് എന്നായിരുന്നു. അവൻ സ്കൂളിൽ നിന്നും വീട്ടിലേക്ക് വന്ന ശേഷം ഈ ദുഃഖകരമായ തീരുമാനം എടുത്തതാണ്. ഈ സംഭവത്തിന്റെ ഭാരം എല്ലാവരുടെയും മനസ്സിൽ വലിയൊരു ദുഃഖമായിരിക്കുകയാണ്. പാലക്കാട് പല്ലൻ ചാത്തന്നൂരിൽ പതിനാലുകാരനായ അർജുൻ ആത്മഹത്യ ചെയ്ത സംഭവം സമൂഹത്തെയും പ്രത്യേകിച്ച് കുട്ടിയുടെ ബന്ധുക്കളെയും സഹപാഠികളെയും വലിയ ദുഃഖത്തിലാഴ്ത്തി. അധ്യാപികയാണ് എല്ലാത്തിനും കാരണമെന്നാണ് എല്ലാവരും പറയുന്നത്. മുൻപ് പ്രശ്നങ്ങളെക്കുറിച്ച് പരാതി പറഞ്ഞു എല്ലാം തീർത്തതായിരുന്നു. എന്നിട്ടും അധ്യാപിക വീണ്ടുമെത്തി കുട്ടിയെ മാനസികമായി തകർക്കുകയായിരുന്നു. മറ്റു പ്രവർത്തകരുടെ സാന്നിധ്യത്തിലും ഒട്ടേറെ ആളുകളുടെ മുന്നിലായിരിക്കെ അധ്യാപിക കുട്ടിയെ ഭീഷണിപ്പെടുത്തുന്നതായിരുന്നു. സൈബർ സെല്ലിൽ കേസ് കൊടുക്കുമെന്നും ഒരു വർഷം ജയിലിലിടുമെന്നും ഇരുപത്തയ്യായിരം രൂപ ഫൈൻ അടപ്പിക്കുമെന്നിങ്ങനെ അവർ ഭീഷണി നൽകിയിരുന്നുവെന്ന് ബന്ധുക്കളും പറയുന്നു. അർജുൻ ആത്മഹത്യ ചെയ്യുന്നതിന് മുൻപ് അവന്റെ കുടുംബം അധ്യാപികയുടെ പ്രവൃത്തികൾക്കെതിരെ പ്രതിഷേധിച്ചിരുന്നു. എല്ലാം പറഞ്ഞു തീർത്തിട്ടും ടീച്ചർ വീണ്ടും അവനെ പീഡിപ്പിച്ചു. ഇത് ഞങ്ങളുടെ സഹപാഠികൾ തന്നെ കണ്ടറിഞ്ഞിരുന്നു. കുട്ടിയുടെ അമ്മാവൻ പറഞ്ഞു, അവരുടെ പ്രവൃത്തികളെ പാടില്ലെന്ന് ഞങ്ങൾ തിരിച്ചറിഞ്ഞു. കഴിഞ്ഞ കുറേ ശ്രമങ്ങൾക്ക് ശേഷവും ടീച്ചറെ ബന്ധപ്പെടാൻ ശ്രമിച്ചപ്പോൾ അവർ അവിടെ ഇല്ലായിരുന്നു. ഞങ്ങൾ അവരുടെ ഭാഗം വ്യക്തമാക്കാൻ ആശുപത്രിയിൽ പോയി. അവനെ അഡ്മിറ്റ് ചെയ്യിച്ചും സഹായം തേടിയിരുന്നു. നല്ലൊരു ടീച്ചർ എപ്പോഴും കുട്ടിയെ ഇത്തരം നിലയിലെത്തിക്കാൻ കഴിയില്ല. അതുതന്നെയാണ് ഇത്രയും വിഷമവും ദുഃഖവും ഉണ്ടാക്കിയ കാര്യം എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. ഇൻസ്റ്റഗ്രാമിൽ ഒരു കുട്ടിയുമായി ഉണ്ടായ തർക്കമാണ് കുട്ടിയെ ഭീഷണിപ്പെടുത്താൻ അധ്യാപികയ്ക്ക് പ്രകോപനമായതെന്ന് സഹപാഠികൾ പറഞ്ഞു. ആ പ്രശ്നം അവന്റെ അമ്മാവൻ വന്ന് പരിഹരിച്ചതായിരുന്നു. അന്ന് ഈ അധ്യാപിക സ്കൂളിലുണ്ടായിരുന്നില്ല. ചൊവ്വാഴ്ച വന്നാണ് അധ്യാപിക കാര്യം തിരക്കിയെന്നും കുട്ടികൾ പറയുന്നു. തുടർന്നാണ് ജയിലിലും പിഴയും പറഞ്ഞ് കുട്ടിയെ ഭീഷണിപ്പെടുത്തുന്നത്. അപ്പോൾ തന്നെ അധ്യാപിക സൈബർ സെല്ലിനെ വിളിച്ചെന്നും കൂട്ടുകാരും സങ്കടത്തോടെ പറയുന്നു. പി ടി എ ഭാരവാഹികൾക്കോ കുട്ടികൾക്കോ അധ്യാപികയെപ്പറ്റി നല്ല അഭിപ്രായമല്ലെന്ന് നാട്ടുകാരും ആരോപിക്കുന്നുണ്ട്. അതേസമയം സ്കൂളിൽ അധ്യാപികയ്ക്കെതിരെ രോഷം കടുക്കുകയാണ്. ക്ലാസ്സിൽ കയറാതെ അധ്യാപികയുടെ രാജി ആവശ്യപ്പെട്ട് ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ വരെ മുദ്രാവാക്യം വിളിച്ച് പ്രതിഷേധിക്കുകയാണ്. Kannadi ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയായ അർജുനാണ് ജീവനൊടുക്കിയത്. അതേസമയം ആരോപണങ്ങൾ സ്കൂൾ മാനേജ്മെന്റും പി ടി എ പ്രസിഡന്റും തള്ളിയിട്ടുണ്ട്. അധ്യാപികയ്ക്ക് വീഴ്ച ഉണ്ടായിട്ടില്ലെന്നാണ് അവർ പറയുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.